തത്വമസി എന്ന ഒറ്റവാക്കിൽ സമത്വത്തിന്റെ പാഠം പഠിപ്പിക്കുന്ന ദൈവം, ധർമ്മത്തിന്റെ പ്രകാശമായി അയ്യപ്പൻ കുടികൊള്ളുന്ന ശബരിമല. മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിനായി ശബരിമല ക്ഷേത്ര നട തുറന്നു. വൃശ്ചിക കുളിരിനുമേൽ ഭക്തിയുടെ ചൂട് പകർന്ന് താഴെ തിരുമുറ്റത്ത് ആഴി ജ്വലിച്ചു. അയ്യനെ തൊഴാൻ ആയിരങ്ങളാണ് മല കയറി വന്നത്. മണ്ഡലപൂജയ്ക്കായി ശബരിമല നട തുറന്നു. ശരണം വിളികളാൽ മുഖരിതമായ അന്തരീക്ഷത്തിൽ ക്ഷേത്രതന്ത്രി കണ്ഠര് മഹേഷ് മോഹനരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മേൽശാന്തി എസ് അരുൺകുമാർ നമ്പൂതിരി ക്ഷേത്ര ശ്രീകോവിൽ നട തുറന്ന് വിളക്ക് തെളിയിച്ചു. ശേഷം ഉപദേവതാ ക്ഷേത്ര നടകളും തുറന്നു. മാളികപ്പുറം മേൽശാന്തി ടി വാസുദേവൻ നമ്പൂതിരി മാളികപ്പുറത്ത് നട തുറന്നു. ശബരിമലയിലെ പുതിയ പുറപ്പെടാ മേൽശാന്തിയായി ഇ ഡി പ്രസാദ് നമ്പൂതിരിയും മാളികപ്പുറം മേൽശാന്തി എം ജി മനോ നമ്പൂതിരിയും ചുമതല ഏറ്റെടുത്തു. ഇരുമുടിക്കെട്ടുമായി പതിനെട്ടാം പടി കയറി വന്ന ഇരുവരെയും സ്ഥാനമൊഴിഞ്ഞ മേൽശാന്തി എസ് അരുൺകുമാർ നമ്പൂതിരി പതിനെട്ടാം പടിക്ക് മുകളിൽ വെച്ച് കൈപിടിച്ചു കയറ്റി ശ്രീകോവിലിന് മുന്നിലേക്ക് ആനയിച്ചു. തുടർന്ന് ഇ ഡി പ്രസാദ് നമ്പൂതിരിയെ തന്ത്രി കണ്ഠര് മഹേഷ് മോഹനര് അയ്യപ്പന് മുന്നിൽ വച്ച് കലശാഭിഷേകം നടത്തി മേൽശാന്തിയായി അവരോധിക്കുകയും അദ്ദേഹത്തെ ശ്രീകോവിലിനുള്ളിലേക്ക് കൈപിടിച്ച് കയറ്റുകയും ചെയ്തു. നടയടച്ച ശേഷം അയ്യപ്പന്റെ മൂലമന്ത്രം മേൽശാന്തിയുടെ കർണങ്ങളിലേക്ക് തന്ത്രി പകർന്നു നൽകി. തുടർന്ന് മാളികപ്പുറം ക്ഷേത്ര ശ്രീകോവിലിന് മുന്നിൽ കലശാഭിഷേകം നടത്തി എം ജി മനോ നമ്പൂതിരിയെ മാളികപ്പുറം മേൽശാന്തിയായി അവരോധിച്ചു. വൃശ്ചികപ്പുലരിയിൽ ശബരിമല മേൽശാന്തി ഇ ഡി പ്രസാദ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ നട തുറന്നതോടെ അയ്യനെ തൊഴാനെത്തിയ ഭക്തർക്ക് വൃശ്ചികപ്പുലരിയിൽ ശബരിമലയിൽ ദർശന പുണ്യം ലഭിച്ചു. തന്ത്രി കണ്ഠര് മഹേഷ് മോഹനരുടെ സാന്നിധ്യത്തിൽ നട തുറന്നപ്പോൾ എങ്ങും ശരണമന്ത്രങ്ങൾ ഉയർന്നു. പുലർച്ചെ മുതൽ ദർശനത്തിനെത്തിയ തീർത്ഥാടകരുടെ നല്ല തിരക്കാണ് അനുഭവപ്പെടുന്നത്. നവംബർ പതിനേഴ് മുതൽ ഡിസംബർ ഇരുപത്തിയേഴ് വരെയാണ് മണ്ഡല ഉത്സവകാലം. മകരവിളക്ക് ഉത്സവത്തിനായി ശബരിമല ക്ഷേത്രനട ഡിസംബർ മുപ്പതിന് തുറക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി പതിനാലിനാണ് മകരവിളക്ക്.